ഡെങ്കിപ്പനി ബാധിച്ച് ഒരു യുവാവ് മരിച്ചു. കഞ്ഞിക്കുഴി സ്വദേശി തുങ്ങാലയിൽ ബൈജു ജോസ് ആണ് മരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. സ്റ്റാലിൻ വിവരങ്ങളുമായി പങ്കുചേരുന്നു. സ്റ്റാലിൻ, ഡെങ്കിപ്പനി അത് ആ പ്രദേശത്ത് കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ?
എൽദോ കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചയോളമായി ഈ Idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പലയിടങ്ങളിലും ഡെങ്കിപ്പനിയുടേത് രേഖപ്പെടുത്തിയിരുന്നു. 4-5ഓളം പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചതായിട്ട് അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അത് ഇവിടെ തന്നെ ചികിത്സിച്ച് പരിഹരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത് കഞ്ഞിക്കുഴി ഈ സ്വദേശിയായ തൂങ്ങാലയിൽ ബൈജു ജോസ് എന്ന യുവാവാണ്. അദ്ദേഹത്തിന് ഒരാഴ്ച കാലമായിട്ട് ഈ ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അതിനു മുൻപ് പനി ബാധിച്ചതിനെ തുടർന്ന് തൊടുപുഴയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലും കുറച്ച് ദിവസങ്ങൾ ചികിത്സിച്ചിരുന്നു. വീണ്ടും രോഗം കലശലായതിനെ തുടർന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയത്. എന്തായാലും 4-5 ദിവസങ്ങളായി അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇന്ന് രാവിലെയാണ് അന്ത്യം ഉണ്ടായത്. ഡെങ്കിപ്പനി തന്നെ ആണെന്നാണ് അവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും കഞ്ഞിക്കുഴിയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. പല സ്ഥലങ്ങളിലും കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ പലയിടങ്ങളിലും ഡെങ്കിപ്പനി ബാധിച്ചതായിട്ട് കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ആർക്കും മരണം ഉൾപ്പെടെയുള്ള അപകട സാധ്യതകൾ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. എൽദോസ്.
ശരി, കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പലയിടങ്ങളിലും ഡെങ്കിപ്പനിയുടെ റിപ്പോർട്ടുകളുണ്ട്. എന്താണേലും ഡെങ്കിപ്പനി ബാധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്ന യുവാവിന്റെ മരണമാണ് ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത. പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ കർഷകന്റെ പരാതിയിൽ കേസെടുത്ത് പോലീസ്. സ്റ്റാൻലി ഡിസിൽവ നൽകിയ പരാതിയിലാണ് ഏലൂർ പോലീസിന്റെ നടപടി. ഏലൂർ നഗരസഭയും പരാതി നൽകിയിരുന്നു. ഡാനി പോൾ നൽകിയ വിവരങ്ങൾ. ഡാനി, വലിയ പ്രതിഷേധങ്ങൾക്കും വലിയ ചർച്ചയ്ക്കും വഴിവെച്ച സംഭവമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പെരിയാറിൽ മത്സ്യക്കുരുതിയുമായി നടന്ന അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്ന കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ, അതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഒരു റിപ്പോർട്ട് പ്രാഥമികമായി സമർപ്പിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇതിൽ രാസമാലിന്യം കലർന്നിട്ടാണ് ഈ കൂട്ടക്കുരുതി ഉണ്ടായത്, മത്സ്യക്കുരുതി ഉണ്ടായത് എന്ന് ഇപ്പോൾ നടത്തിയ പഠനങ്ങൾ മൂലം വ്യക്തമാക്കാൻ കഴിയില്ല. അങ്ങനെയൊരു രാസമാലിന്യം കലർന്ന് വലിയ അപായകരമായ രീതിയിലേക്ക് പോകുന്നതൊന്നും അവരുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അവർ പറയുന്ന കാരണം വളരെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ബണ്ടിൽ നിന്ന് വെള്ളം അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് തുറന്നു വിട്ടത് മൂലം പെരിയാറിലെ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറഞ്ഞു. ഇതുമൂലമാണ് ഈ മത്സ്യക്കുരുതി ഉണ്ടായിരിക്കുന്നത്. കൂട്ടത്തോടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുക, പെരിയാറിലെയും കൂട് കൃഷി ചെയ്യുന്ന കർഷകരുടെയും എല്ലാം തന്നെ ഈ മത്സ്യസമ്പത്ത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു കാരണം അതാണ് എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പ്രാഥമികമായ റിപ്പോർട്ടിൽ രാസമാലിന്യം കലർന്നതായി കണ്ടെത്തുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. തുടക്കം മുതൽ തന്നെ അവരുടെ നിലപാട് ആ രീതിയിലുള്ളതായിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ടുകൾ ഇനിയും വരാനുണ്ട്. കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫിഷറീസ് വകുപ്പ് അടക്കം ഇതിൽ പഠനങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെയാണ് ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഒരു ഏകോപനം നടത്തിക്കൊണ്ടുള്ള പഠനവുമായി മുന്നോട്ട് പോകുന്നത്. അവരും ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് സംബന്ധിച്ചൊരു അന്തിമ റിപ്പോർട്ട് വരണം. അതിനനുസരിച്ചാണ് കർഷകർക്കുള്ള നഷ്ടപരിഹാരം വിതരണം ചെയ്യേണ്ടത്. അത് എത്രയെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിൽ മത്സ്യ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നത് നടാടെയായ ഒരു സംഭവമാണ്. അതുകൊണ്ട് അതിന് ചില വ്യവസ്ഥകളടക്കം പാലിക്കേണ്ടതുണ്ട്. അതിനുകൂടി ഒരു അന്തിമ രൂപം നൽകണം. പ്രത്യേകിച്ച് കൂട് കൃഷി നടത്തിയിരുന്ന മത്സ്യകർഷകരുടെ അവരുടെ എത്രമാത്രം സമ്പത്ത് നഷ്ടപ്പെട്ടു എന്നറിയുന്നതിന് ഇതിൽ കുറെ കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് എത്രമാത്രം മത്സ്യങ്ങളുണ്ടായിരുന്നു എന്നതിൻ്റെയും അവർ തീറ്റ നൽകി വളരെ നാളുകൾ വളർത്തിയിരുന്നതാണ്. വളർച്ചയ്ക്ക് വിൽക്കാൻ പ്രായമായ രീതിയിൽ എത്രത്തോളം ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ അവർ അസസ് ചെയ്യുന്നതിന് സമയമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് ആനുപാതികമായിട്ട് അവരുടെ നഷ്ടത്തിന് ആനുപാതികമായിട്ട് നഷ്ടപരിഹാരം നൽകണം. ഒപ്പം തന്നെ ഇനി എത്ര കാലം കഴിഞ്ഞാണ് അവർക്ക് മത്സ്യകൃഷി നടത്താൻ കഴിയുക, ആ ഒരു സമയം കൂടി ഇതിൽ ഉൾപ്പെടുത്തണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാലും അത്തരം കാര്യങ്ങൾക്ക് ഉടൻ തീരുമാനമാകേണ്ടതുണ്ട്. ഒപ്പം ഇതിന്റെ പ്രതിഷേധവും ശക്തമായി തുടരുകയാണ്. ഇന്ന് മന്ത്രി പി രാജീവ്, അദ്ദേഹം ഈ മണ്ഡലത്തിന്റെ കൂടി MLA ആണ്. അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ചയുടെ ഒരു പ്രതിഷേധം നടന്നിരുന്നു. യുവമോർച്ച പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുവാനാണ് വിവിധ സംഘടനകളും തീരുമാനമെടുത്തിരിക്കുന്നത്.